Hi, welcome to my channel. ഞാൻ shibi nazeer. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വെൽവെറ്റ് സ്യൂട്ടാണ് കാണിക്കുന്നത്. കുറേ പേരായിട്ട് വെൽവെറ്റ് കാണിക്കാനായിട്ട് വെൽവെറ്റിൻ്റെ ഫുൾ സെറ്റ് കാണിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വിഷുവൊക്കെ ആയിട്ട് ഇങ്ങനൊരു ഹാൻഡ് വർക്ക് ഫുൾ സെറ്റായിട്ട് നല്ല ഹാൻഡ് വർക്ക് കേട്ടോ, ഹെവി ആയിട്ട് ഹാൻഡ് വർക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്കിൽ വർക്ക് വരുന്നുണ്ട്, സ്ലീവിൽ വരുന്നുണ്ട്, ഇത് സൈഡ് സ്ലിറ്റിൻ്റെ അവിടെ വർക്ക് വരുന്നുണ്ട്, ബോട്ടത്തിൽ വർക്ക് വരുന്നുണ്ട്, ഫുള്ളായിട്ടും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇതിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത് ഇത്രയും വർക്ക് ഷോളിൽ വൺ സൈഡ് ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നോക്കി കണ്ടോ, ഷോളിൽ നല്ല രസമായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡാണ് കൊടുത്തിട്ട് വൺ സൈഡാണ് കൊടുത്തിട്ടുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് അതർ സൈഡും കൂടെ കൊടുക്കുമ്പോൾ നല്ല റേറ്റ് വരും. ഇതന്നെ നമ്മൾ മാക്സിമം റേറ്റ് കുറവാക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും കൂടാതെ തന്നെ ചിലർക്ക് ഇപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും വെൽവെറ്റിൽ തടി വരുമോ. പക്ഷേ ഈ ഒരു വെൽവെറ്റ് പണ്ട് വന്നിരുന്ന വെൽവെറ്റ് ഭയങ്കര തിക്കായിരുന്നു. ഈ വെൽവെറ്റ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഏറ്റവും റേറ്റ് മാർക്കറ്റിൽ നമുക്ക് ഏറ്റവും റേറ്റ് കൂടിയ വെൽവെറ്റാണ് യൂസ് ചെയ്യുന്നത്. നയൻ നയൻ തൗസൻഡ് എന്നാണ് ഇങ്ങനെ ഹോൾസെയിലിൽ ഇതിനെ പറയുക. അതാണ് ഏറ്റവും നമുക്ക് നല്ല ക്വാളിറ്റിയിൽ വരുന്നത്. ആ ഒരു വെൽവെറ്റാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിനും റേറ്റ് കുറവിൻ്റെ കുറച്ച് സ്ട്രെച്ചിങ് ടൈപ്പൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഇതൊന്ന് നിങ്ങൾ നോക്കി നോക്കിയാൽ, ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളതിൽ ഒട്ടും തടി തോന്നാത്തൊരു മോഡലാണ്. ഇതിൻ്റെ നോക്കി വർക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ നമുക്ക് സ്ലിറ്റിൻ്റെ അവിടെ വർക്ക് വരുന്നുണ്ട്. ബോട്ടത്തിൽ നല്ല ഹെവി ആയിട്ട് നമ്മൾ മുമ്പൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഇങ്ങനെ ചെക്ക് ചെക്ക് ടൈപ്പിലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിൽ വർക്ക് ഉണ്ട്, സൈഡ് സ്ലിറ്റ്, സ്ലീവിൽ, നെക്കിൽ, ഈ ഒരു ഷോളിൽ കൂടിയാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇതിങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് എന്തായാലും കിട്ടില്ല. അത്രയും റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ട്രെൻഡിങ് ആണ് ശരിക്കും പറഞ്ഞ. ഒരു പാകിസ്ഥാനി ആ ഒരു ഇതിൽ ഏറ്റവും കൂടുതൽ വരുന്നതാണ് വെൽവെറ്റിൽ കേട്ടോ. പാകിസ്ഥാനി സ്യൂട്ടിൽ അതാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്, റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് ഇത് റീസെല്ലിങ് ചെയ്യാനായിട്ടും പറ്റും. എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് വെയർ ചെയ്തിട്ടുള്ളത് നല്ല അടിപൊളി വൈൻ റെഡ് കളറാണ് കേട്ടോ. ശരിക്കും നോക്കി വെൽവെറ്റ് ആയതുകൊണ്ട് തന്നെ അത്രയും ഡാർക്കായിട്ട് എന്ത് ഭംഗിയായിട്ട് ആ കളർ വന്നിട്ടുള്ളത്. ശരിക്കും നല്ല ഡാർക്കിൽ വന്നിട്ടുള്ളൊരു വൈൻ റെഡാണ്. അപ്പം അതിന് മാച്ചിന് ഷോള് ഷോള് വരുമ്പോൾ ആ ഒരു മെറ്റീരിയൽ വ്യത്യാസം എന്തായാലും ആ ഒരു കളറിൽ വരുമല്ലോ. ഇത് ഡാർക്കായിട്ടാണ് വരിക, പക്ഷെ അതാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയണേ. ഇത് നല്ല ഡാർക്ക്, അതിൻ്റെ തന്നെ സെയിം ചെറിയൊരു ലൈറ്റ് ഷെയ്ഡ്, അതായത് ലൈറ്റല്ല ശരിക്കും പറഞ്ഞാൽ ജോർജറ്റിൽ ഡാർക്കാണ്. വെൽവെറ്റിൻ്റെ ആ ഒരു ഭംഗി വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ച് ലൈറ്റായിട്ട് പോയി. പക്ഷെ ഇതും ഒട്ടും ഫെയ്ഡ് അല്ലാത്ത നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നിങ്ങൾക്ക് എടുത്തു കഴിയുമ്പോൾ മനസ്സിലാവും. ഇതിൽ നല്ല കളർ ചാർട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് ഞാൻ വൈനാണ്, ഇപ്പം ദേ നമ്മുടെ വൈൻ റെഡ്. അടുത്തത് അടിപൊളി കളറാണ്.
ഈ ഒരു ഷെയ്ഡായിരുന്നു ഞാൻ ഫങ്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി പീക്കോക്ക് കളറ്, നല്ല ഡാർക്ക് ആയതുകൊണ്ട് നമുക്ക് സ്ക്രീനിൽ കുറച്ച് ഇങ്ങനെ കുറച്ച് ബ്ലാക്ക് പോലെ ഇങ്ങനെ തോന്നാം. ശരിക്കും നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. സ്ക്രീനിൽ കാണുന്നേക്കാട്ടും ഭംഗിയാണ്. നോക്കി നോക്കിയേ, ദാ സ്ലീവിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റിൻ്റെ സ്ലിറ്റിൻ്റെ പോർഷനിൽ ഇങ്ങനെ വർക്ക്, മൊത്തമായിട്ടും ഇത്രയും വർക്കാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. അതുപോലെ താഴെ ഭാഗത്ത് വർക്ക്, പിന്നെ ഞാൻ പറഞ്ഞല്ലോ നെക്കിൽ വർക്ക്, ഷോളിൽ വർക്ക്. പിന്നെ ഞാൻ ബോട്ടം കാണിച്ചു തരാം. ബോട്ടത്തിൽ ഫുള്ളായിട്ടും നമ്മൾ ഫ്രണ്ട് സൈഡ് പോലും അല്ല കൊടുത്തിട്ടുള്ളത്, അതായത് ഫുള്ളായിട്ട്. ഇനിയിപ്പോൾ കുറച്ച് ലൂസാണ് ഇട്ടിട്ടുള്ളത്, വേണമെങ്കിൽ ഷേപ്പ് ആക്കാനായിട്ട് ഒരു ചെറിയൊരു ഭാഗം ഇട്ടിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് ടൈറ്റ് ചെയ്ത് വരുമ്പോൾ ഫുള്ളായിട്ടും വർക്ക് വരുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഫുൾ ഇങ്ങനെ വർക്ക് കൊടുക്കില്ല കേട്ടോ. അത് സ്ലീവിലാണേലും അങ്ങനെ തന്നെയാണ്. കാരണം സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ അത് സ്റ്റിച്ച് പൊട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. ദാ ഷോളിൽ വൺ സൈഡിൽ നല്ല അടിപൊളി പീക്കോക്ക് കളർ കേട്ടോ, പീക്കോക്ക് ബ്ലൂ ആണ് നമ്മുടെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ നല്ല നല്ല റീല് ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതാ നമുക്ക് നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഞാൻ വെയർ ചെയ്തപ്പോൾ തന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ സ്ലീവിൽ കണ്ടോ, സൈഡിലും കൂടെ വർക്ക് വന്നപ്പോൾ ഇത് ഭയങ്കര ഗ്രാൻഡ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എനിക്കെന്തോ ഈ സ്ക്രീനിൽ ഇത് എല്ലാം ഒരു ബ്ലാക്ക് ആയ പോലെ എല്ലാം, പക്ഷെ നല്ല അത്ര ഡാർക്ക് ആയതുകൊണ്ടാണ് കുറച്ച് ബ്ലാക്ക് ആയ പോലെ. എല്ലാ കളറും സൂപ്പർ സൂപ്പർ കളേഴ്സ് ആണ് കേട്ടോ. പിന്നെ അതാ ബ്ലാക്ക്, ബ്ലാക്ക് നമുക്ക് എന്തായാലും എല്ലാത്തിലും കൊടുക്കണം. നോക്കിയേ വർക്ക് വരുമ്പോൾ എന്ത് ഭംഗിയാ നോക്കിയേ ഈ ഒരു വർക്ക്. അപ്പം ഇതിന് ഇനി നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വ ഇതിൻ്റെ ഷോള് ഞാൻ കാണിച്ചു തരാം. ഇതാ ബ്ലാക്കിൻ്റെ ഷോള് നോക്കിയേ കണ്ടോ, ഇതേപോലെ വൺ സൈഡ് മാത്രം വർക്ക് ചെയ്തെടുത്തേക്കാണ്. വൺ സൈഡ് മതി കേട്ടോ. എന്തായാലും നമ്മൾ ഇങ്ങനെ ഇടുകയാണേലും വൺ ലെയർ ഇടുകയാണേലും നമുക്ക് വൺ സൈഡ് വർക്ക് വന്നാൽ മതിയാവും. പിന്നെ ലേസ് ഒന്നും അല്ലല്ലോ, നമുക്ക് ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാന്ന് പറയണത് തന്നെ ഏറ്റവും കുറവാണ് നിങ്ങൾക്ക്. അപ്പോൾ ദാ നെക്കിൽ വർക്ക്, അടുത്ത ഷെയ്ഡ് നമുക്ക് ഡാർക്ക് ഗ്രീൻ, എന്ത് ഭംഗിയാന്നൊക്കെ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ നല്ല ഡാർക്കായിട്ടുള്ള മെറ്റീരിയലാണ് നമ്മൾ സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഗ്രീൻ തന്നെ പല ടൈപ്പ് നമുക്ക് കിട്ടും പർച്ചേസ് ചെയ്യാനായിട്ട്. ഉള്ളതിൽ തന്നെ നല്ല ഡാർക്ക് നല്ല ഭംഗിയുള്ള ഷെയ്ഡായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, താഴെയും വർക്ക്, സ്ലിറ്റിൻ്റെ അവിടെ അങ്ങനെ ഫുള്ളായിട്ട് വർക്ക് വരുന്നൊരു ടൈപ്പാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുറച്ചും കൂടെ വെച്ച്.
തട്ടല്ല മുത്ത സ്റ്റാൻഡ്.
അപ്പോൾ ഇതാണ് നമ്മുടെ നാല് ഷെയ്ഡ്സ് വന്നിട്ടുള്ളത്. ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്, റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം, റീസെൽ ചെയ്യാനും പറ്റും ഈ പ്രൊഡക്റ്റൊക്കെ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. വെബ്സൈറ്റിൽ ഞാനിപ്പോൾ കൊടുക്കാത്തത് വെബ്സൈറ്റ് ത്രൂ തന്നെയാണ് പർച്ചേസ് ചെയ്യേണ്ടത്. ആ വീഡിയോ കൊടുക്കുമ്പോൾ എല്ലാം എന്തോ ഒരു യൂട്യൂബ് സ്ട്രൈക്ക് വരുന്നുണ്ട്, എന്നിട്ട് അത് അങ്ങനെ തന്നെ വീഡിയോ ഡിലീറ്റ് ആയി പോവാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കൊടുക്കാത്തത്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.